ആയിട്ട് നിൽക്കാനായിട്ട്. കാരണം നമ്മുടെ പഞ്ചായത്തിന് അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് ശരിക്കും ഫോട്ടോ മ്യൂസ്. യഥാർത്ഥത്തിൽ ഈ ഡോറ് തുറന്നതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഫോർട്ട് കൊച്ചിയിലൊക്കെ ഒരു മുസിരിസ് ബിനാലെ പോയി കാണുന്ന അല്ലെങ്കിൽ അവിടെയുള്ള ഒരു എക്സിബിഷൻ ആസ്വദിക്കുന്ന തരത്തിലുള്ള അത്രയും ചിട്ടയോട് കൂടിയിട്ടാണ് ഇവിടെയെല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഞാനിങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ആളുടെ കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതാണ്. കാരണം അത്രയധികം ഒരു പാഷൻ മനസ്സിൽ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് അത് സ്വന്തം നാട്ടിൽ അത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ജനങ്ങൾക്കത് കാണാനും ആസ്വദിക്കാനും ഒക്കെയുള്ളൊരു വേദി ഇവിടെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിൽ ഒക്കെ അത് ഒരുക്കിക്കൊണ്ട് വലിയൊരു മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഡോക്ടറാണ് ശരിക്കും പറഞ്ഞാൽ, എന്നാലും അതിലൊക്കെ ഉപരിയായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മുടെ JS, നമ്മുടെ ഉദ്യോഗസ്ഥൻ, നമ്മുടെ പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്, നല്ല കലാകാരനാണ്. അതുപോലെ തന്നെ ഇവിടെ എക്സിബിഷനിൽ വെച്ചിട്ടുള്ള ഓരോ ഫോട്ടോഗ്രാഫേഴ്സും എല്ലാവർക്കും ഒരു ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് നമുക്കറിയാം, അത് വെറുതെ നമ്മളെടുക്കുന്ന ഒരു ഫോട്ടോ പോലെയല്ല, ഒരു കലയാണ് ശരിക്കും. ഒരു കലാകാരൻ്റെ മനസ്സിൽ കാണുന്ന രീതിയിലാണ് അദ്ദേഹം അത് ചിത്രമായിട്ട് രൂപപ്പെടുത്തിയെടുക്കുന്നത്. ദൃശ്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു ദൃശ്യം പകർത്തുമ്പോൾ ശരിക്കും അത് കാണുമ്പോൾ ആ ഒരു കലാകാരന് ഒരുപാട് കാര്യങ്ങൾ ഒരൊറ്റ ചിത്രത്തിലൂടെ ഒരൊറ്റ ഫ്രെയിമിലൂടെ നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ താരേ സമീൻ പർ പോലെയുള്ള സിനിമകളിലൊക്കെ അവരൊരു സന്ദേശം വെക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫി, ഈ ഫോട്ടോഗ്രാഫി മാത്രമല്ല, ചിത്രകലയായിക്കോട്ടെ ഏത് കലാരൂപങ്ങളായിക്കോട്ടെ, അതിനെ പ്രോത്സാഹിപ്പിച്ച് അതിന് വേണ്ടിയിട്ടുള്ള വേദികൾ ഒരുക്കി അവസരങ്ങൾ നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ലോകമോ അല്ലെങ്കിൽ രാജ്യമൊക്കെ അറിയപ്പെടുന്ന രീതിയിലേക്ക് ഒരു കലാകാരനെ നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം പല സിനിമകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോഴാണെങ്കിലും ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പം ഈ ഓരോ ചിത്രങ്ങൾ നമ്മൾക്ക് കാണുമ്പോൾ അത് നമുക്കിങ്ങനെ ഇതെങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ഈ ഫോട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വെള്ളത്തിലൂടെ മീൻ പോകുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ടെറസിൻ്റെ മുകളിൽ കുറച്ച് കരിയില വീണ് കിടക്കുന്നതായിക്കോട്ടെ, അത് എത്ര മനോഹരമായി എത്ര ഭംഗിയോട് കൂടിയിട്ട് നമുക്കത് എത്ര മണിക്കൂറുകൾ നോക്കി നിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു ഫ്രെയിമിലേക്ക് അതിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ അത്രയധികം പ്രാധാന്യമുണ്ട് ഈ ഫോട്ടോഗ്രാഫി എന്ന പറഞ്ഞ ഒരു മേഖലയ്ക്ക്. അപ്പോൾ അതിന് നല്ലൊരു വേദി, ഇത്തരം അവസരം നമ്മുടെ നാട്ടിൽ തന്നെ ഒരുക്കി കൊടുക്കുക. മാത്രമല്ല ഒരു ഫോട്ടോഗ്രാഫിയുടെ ചരിത്രം, ടെക്നോളജിയിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം നമുക്ക് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം ഇറങ്ങിയ ക്യാമറ ഇപ്പം എങ്ങനെയാണ് അത് എടുക്കുന്നത്, ഇതൊക്കെ നമുക്ക് ഒരൊറ്റ ഒരു ഫിലിം കാണുന്ന പോലെ നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് മേഖലകളിലേക്ക് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കട്ടെ. ഇതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവർക്കും മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള സഹകരണം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് എവിടേക്ക് വേണമെങ്കിലും റിക്വസ്റ്റ് ചെയ്യാനോ കമ്മിറ്റി തീരുമാനങ്ങൾ എടുത്തു കൊടുക്കാനോ എന്ത് കാര്യത്തിനാണെങ്കിലും ഗ്രാമപഞ്ചായത്ത് മുന്നിൽ തന്നെ ഉണ്ടാകും. നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി തന്നെ ഇതിന് ഫിനാൻഷ്യൽ സപ്പോർട്ടും കൂടുതൽ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉന്നമനത്തിനായിട്ടുള്ള സംവിധാനങ്ങളും ഉണ്ടാകട്ടെ. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് പോകുമ്പോൾ മന്ത്രിയാണെങ്കിലും നമുക്ക് കണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ച് നമ്മുടെ നാടിൻ്റെ ഏറ്റവും ടൂറിസം മേഖലയിൽ ഇപ്പോൾ നമുക്ക് കുഞ്ഞാലിപ്പാറ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ സർക്കാർ നമ്മുടെ പ്രദേശത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോഴാണെങ്കിലും ഈ സ്ഥാപനത്തിൽ വന്ന് കാണാനും ഇങ്ങനെയൊരു സംവിധാനത്തെ പരിചയപ്പെടുത്താനും വലിയ രീതിയിലുള്ളൊരു വളർച്ചയ്ക്ക് മുന്നോട്ട് നയിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.